നമസ്കാരം. cpim പ്രതിരോധത്തിൽ. എന്നാലും mv govindan master കാര്യങ്ങൾ വിശദീകരിച്ചു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയുള്ള കേന്ദ്ര അന്വേഷണം രാഷ്ട്രീയ പകപോക്കലാണെന്ന് cpim സംസ്ഥാന സെക്രട്ടറി mv govindan പറഞ്ഞു. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഇത്തരം നിലപാടുണ്ട്. അന്വേഷണം നടക്കട്ടെയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പിണറായി വിജയന്റെ മകൾ എന്ന നിലയിലാണ് അന്വേഷണം. കോൺഗ്രസ് ഇക്കാര്യത്തിൽ അവസരവാദ നിലപാടാണ് എടുക്കുന്നത് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇ ഡി അന്വേഷണത്തിൽ പോലും കോൺഗ്രസിന് ഇരട്ടത്താപ്പാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട നീക്കമാണിതെന്നും mv govindan വ്യക്തമാക്കി. cpim ഇതിനെ ഭയപ്പെടുന്നില്ല. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്നും mv govindan കുറ്റപ്പെടുത്തി. വീണ വിജയനെതിരായ അന്വേഷണത്തിൽ cpim പ്രതിക്കൂട്ടിലല്ല, പാർട്ടി പ്രതിക്കൂട്ടിലാണെന്ന് വരുത്താൻ മാധ്യമങ്ങൾ ശ്രമിക്കേണ്ട. ബി ജെ പിയുമായി ബന്ധമുള്ള നേതാവിന്റെ മകനാണ് വീണയ്ക്കെതിരെ പരാതി നൽകിയത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം സംബന്ധിച്ച് കോൺഗ്രസിന് അവസരവാദ നിലപാടാണ് ഉള്ളത്. അവരുടെ നേതാക്കൾക്കെതിരെ അന്വേഷണം വരുമ്പോൾ കോൺഗ്രസ് അതിനെ എതിർക്കുന്നു. എന്നാൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ അന്വേഷണം വരുമ്പോൾ അവർ അത് സ്വാഗതം ചെയ്യുന്നു. ആം ആദ്മി പാർട്ടിക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തിയ നടപടികളെ കോൺഗ്രസ് സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നതെന്നും mv govindan പറഞ്ഞു. പിണറായി സൂര്യനെ പോലെയാണെന്ന് താൻ പറഞ്ഞത് വ്യക്തിപൂജയല്ല. കേന്ദ്ര ഏജൻസികൾ പിണറായി എന്ന സൂര്യനടുത്തേക്ക് എത്താനാവില്ല എന്നാണ് താൻ പറഞ്ഞത്. ഈ പ്രസ്താവന മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നു. ചില സാഹിത്യകാരന്മാരെ ഇക്കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനും മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും mv govindan വ്യക്തമാക്കി. ഏത് വിമർശനത്തെയും ഉൾക്കൊണ്ട് മാറ്റങ്ങൾ വരുത്തുമെന്നും മാറ്റത്തിന് വിധേയമാകാത്ത പാർട്ടിയല്ല cpim എന്നും mv govindan ചൂണ്ടിക്കാട്ടി. സാഹിത്യകാരന്മാരായാലും കലാകാരന്മാരായാലും ഉന്നയിക്കുന്ന വിമർശനങ്ങൾ കാതുകൂർപ്പിച്ച് തന്നെ കേൾക്കും. അതിനനുസരിച്ച മാറ്റം ആവശ്യമെങ്കിൽ വരുത്തും. ക്രിയാത്മക നിലപാടിനൊപ്പമാണ് cpim. വ്യക്തിപൂജയെ പാർട്ടി അംഗീകരിക്കില്ല. മുഖ്യമന്ത്രി സൂര്യനെ പോലെ എന്ന് പറഞ്ഞത് വ്യക്തിപൂജയല്ല. തെറ്റായ ഒരു കാര്യത്തിനും മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്താൻ കഴിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അത് വ്യാഖ്യാനിച്ച് സാഹിത്യകാരന്മാരിൽ പോലും തെറ്റിദ്ധാരണ ഉണ്ടാക്കി. എം ടി വാസുദേവൻ നായരുടെ കാര്യമല്ല താൻ ഉദ്ദേശിച്ചത് എന്നും mv govindan വ്യക്തമാക്കി. രണ്ടായിരത്തി മൂന്നിലാണ് എം ടി പ്രസ്തുത ലേഖനം എഴുതിയത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയാകും അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് ഇപ്പോൾ പ്രസംഗിച്ചത് എന്തിനാണെന്ന് എം ടിയോട് തന്നെ ചോദിക്കണം. ലോകത്തിന്റെ ഒരു പൊതുചിത്രമാണ് എം ടി പറഞ്ഞത് എന്നും mv govindan പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ് അയോധ്യ രാമക്ഷേത്രത്തിലെ കോൺഗ്രസിന്റെ നിലപാട്. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്നതായിരുന്നു കോൺഗ്രസിന്റെ ആദ്യ നിലപാട്. ഉറച്ച നിലപാട് സ്വീകരിക്കാൻ Kerala ത്തിലെ കോൺഗ്രസിന് പോലും സാധിച്ചിരുന്നില്ല. മറ്റു പല സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് ഇപ്പോഴും ക്ഷേത്രോദ്ഘാടനം ആഘോഷമാക്കി മാറ്റുന്നു. വിശ്വാസത്തെ സംരക്ഷിക്കാൻ ഇടതുപക്ഷം പ്രതിജ്ഞാബദ്ധമാണ്. പണിതീരാതെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നത് വെറും രാഷ്ട്രീയമാണ്. അതിനു പിന്നിൽ വർഗീയതയുണ്ടെന്നും mv govindan പറഞ്ഞു. നവകേരള സദസ്സിലെ പരാതികൾ പരിശോധിക്കാൻ പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളുമായിട്ടാണ് സംവദിച്ചത്. ഇതിനെതിരെ യു ഡി എഫ് നടത്തിയ ബദൽ പരിപാടി ജനങ്ങളില്ലാതെ ശോഷിച്ചുപോയി. പരിപാടിയുടെ അവസാന സമയം യു ഡി എഫ് കലാപാഹ്വാനമാണ് നടത്തിയത്. യു ഡി എഫ് നേതാക്കളുടെ സമനില തെറ്റിയ അവസ്ഥയിലായി. ദേശാഭിമാനി ഇനി കന്നഡ ഭാഷയിലും പ്രസിദ്ധീകരിക്കുമെന്നും അടുത്ത മാസം പ്രസിദ്ധീകരണം ആരംഭിക്കുമെന്നും mv govindan കൂട്ടിച്ചേർത്തു. എക്സാലോജിക്കിനെതിരായ അന്വേഷണത്തിൽ സിപിഎമ്മിന് ഒരു തരത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. കമ്പനികൾ തമ്മിലുള്ള കരാറാണ് ഉണ്ടായത്. പിണറായി വിജയന്റെ മകൾ ആയതുകൊണ്ട് മാത്രമാണ് ഈ അന്വേഷണം. ഏത് വകുപ്പിനെതിരെയും അന്വേഷണം നടക്കട്ടെയെന്നും mv govindan പറഞ്ഞു.